എറണാകുളം അരമന പിടിച്ചെടുക്കാനുള്ള വിമത ഗുണ്ടാ വൈദികരുടെ നീക്കമാണ് ഇന്നലെ വിശ്വാസികൾ പൊളിച്ചടുക്കിയത്. അരമനയുടെ മുൻപിൽ സംഘടിക്കുമെന്നുള്ള ഷൈജു ആന്റണിയുടെ മുന്നറിയിപ്പ് നേരിടാൻ അരമനയുടെ മുന്നിൽ തന്നെ വിശ്വാസികൾ മുദ്രാവാക്യം മുഴക്കി വിമതരെ നേരിട്ടു. അൻപത് ഗുണ്ടാ വൈദികർ മാറി മാറി വന്ന് അരമന പിടിക്കുമെന്നാണ് വിമതരുടെ ഭീഷണി. കൂരിയയെ മാറ്റാതെ വിട്ടുവീഴ്ച ഇല്ല എന്നും വേദന അണ്ണൻ പറഞ്ഞു. അരമനയിൽ തമ്പടിച്ച് വികാരി മെത്രാനെ സമ്മർദ്ദത്തിലാക്കി കൂരിയ അംഗങ്ങളെ പുറത്താക്കി അതിരൂപതയിലെ ആധിപത്യം കൈപ്പിടിയിൽ ഒതുക്കുവാനുള്ള ഗൂഢ ലക്ഷ്യവുമായിട്ടാണ് ചർച്ചയ്ക്ക് എന്ന വ്യാജേനെ അരമനയിൽ തങ്ങിയത്. വിമത വൈദികരെ പ്രതിരോധിക്കുവാൻ ഉച്ച മുതൽ അരമനയ്ക്ക് മുൻപിൽ വിശ്വാസികൾ കാവലിരുന്നു. അൻപത് വൈദികരിൽ മുപ്പതോളം പേർ അവസാനം വരെയും അരമനയിൽ ഉണ്ടായിരുന്നു. വിശ്വാസികളുടെ കൂക്ക് വിളികൾക്കിടയിലൂടെ പതിനഞ്ചോളം പേർ നേരത്തെ അരമന വിട്ടുപോയി. രാത്രി ഒൻപത് മണി കഴിഞ്ഞിട്ടും വിശ്വാസികൾ ജാഗ്രതയോടെ അരമനയ്ക്ക് കാവലിരുന്നു. വിരലിൽ എണ്ണാൻ മാത്രമുണ്ടായിരുന്ന വിമതർ രംഗം പന്തിയല്ല എന്ന് കണ്ട് സന്ധ്യയ്ക്ക് മുൻപേ മുങ്ങുകയായിരുന്നു. ഈ വൈദികരെ അരമനയിലേക്ക് കെട്ടിയിറക്കിയതും മാർപ്പാമ്പ്ലാനി തന്നെയാണ്. വിശ്വാസിയുടെ ചെലവിൽ സുഖജീവിതം നയിച്ച് വേറൊരു ഉത്തരവാദിത്വവും ഇല്ലാതിരിക്കുമ്പോൾ ആർത്തിയും അഹങ്കാരവും കൊണ്ട് കുർബാന എങ്ങോട്ട് തിരിയണം, കുരിശ് എങ്ങനെ വേണം തുടങ്ങി വിശ്വാസികളുടെ പ്രശ്നങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയുന്ന ഇവരാണ് സഭയുടെ ശാപം. രണ്ടായിരം വർഷമായിട്ടും ഈ ക്ഷുദ്രജീവികളെല്ലാം ഉണ്ടായിട്ടും സഭ നിലനിൽക്കുന്നു എന്നതാണ് കർത്താവ് സഭയുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെ. സഭാ പഠനങ്ങൾക്ക് വിരുദ്ധമായി സ്വന്തം നാർസിസ്റ്റ് കോംപ്ലക്സ് മൂലം സ്വയം വിശുദ്ധിയുടെ പരിവേഷം അണിഞ്ഞ് ചെയ്യുന്നതെല്ലാം പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് എന്ന മിഥ്യാധാരണ ഉണ്ടാക്കി വിശ്വാസികളെ ചൂഷണം ചെയ്തിരുന്നു. അത് പൊളിയാൻ ഈ വിമത സംഭവം തുടക്കമിട്ടു. അച്ഛൻ കർദിനാളിന്റെ നെഞ്ചത്ത് ചവിട്ടാമെങ്കിൽ, പേപ്പൽ പ്രതിനിധിയെ കുപ്പിയെടുത്ത് എറിയാമെങ്കിൽ, മേജർ ആർച്ച് ബിഷപ്പിനെ വരെ വിശ്വാസിയുടെ ചെലവിൽ സുഖജീവിതം കഴിയാൻ വന്ന വൈദിക വിദ്യാർത്ഥികൾക്ക് തെറി പറയാമെങ്കിൽ, ഇനി അൽമായരുടെ തലയിൽ കയറുന്ന വൈദികർക്കും ഇതൊക്കെ തന്നെ തിരിച്ചു കിട്ടുന്ന കാലം അതിവിദൂരമല്ല. നിങ്ങൾ നിങ്ങളുടെ മേൽ അധികാരികളോട് ചെയ്തത് തിരിച്ചു ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. കരിസ്മാറ്റിക് ഉൾപ്പെടെയുള്ള പ്രോസ്പെരിറ്റി ഗോസ്പെല്ലുകാർ പറയും പോലെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ദൈവം ഇടപെടുന്നില്ല എങ്കിലും വിശ്വാസം വഴിതിരിയുമ്പോൾ അദ്ദേഹം ഇടപെടുന്നുണ്ട്. സിസ്റ്റർ അവയുടെ കേസ് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വത്തിക്കാന്റെ നിലപാട് മൂലം ക്നാനായ സഭ വേർപെട്ടു പോയേനെ. ദീപിക സംഭവം ഇല്ലായിരുന്നുവെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പായി അറക്കൻ വന്നേനെ.